മഹാനാ നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബായ നബിയാണ്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട് പറഞ്ഞതാണ്, വ ഉഹ്യിൽ മൗത, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. മരിച്ചവരെ ജീവിപ്പിക്കേ. അള്ളാഹു അല്ലേ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള മനുഷ്യൻ, കഴിവുള്ള ആൾ? എനിക്ക് കഴിവ് വന്നിട്ടുണ്ട്, എനിക്ക് കഴിവ് വന്നിട്ടുണ്ട്, ഞാൻ ജീവിപ്പിക്കാം. ഇത് പ്രസ്ഥാനം പറയുന്നു, മുഅ്ജിസത്ത് കറാമത്തൊക്കെ പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ കൊടുക്കുന്നതാണ്. മഹാത്മാക്കൾക്ക് ഒരു കഴിവും അതിൽ പ്രത്യേകിച്ച് അവർ വിചാരിക്കുമ്പോൾ നടക്കുന്ന കാര്യമില്ല.
അലൈഹിസ്സലാം ഇല്ലാ റസൂലും ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ആ ഈസാ നബിയുടെ സ്ഥാനം വകവെച്ച് കൊടുത്തേ പറ്റൂ. ഇല്ലാ റസൂൽ, അവിടെ അല്ലാഹു പറഞ്ഞ റസൂലാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അതിനു മുമ്പും മുർസലീങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. വഖാല അൽ മസീഹു, ഈസാ നബി അലൈഹിസ്സലാം എന്താ പറഞ്ഞത്? യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേൽ സന്തതികളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം. റബ്ബീ വ റബ്ബക്കും, നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ, എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അല്ലാഹ്, അവനെ നിങ്ങൾ ആരാധിക്കണം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, വല്ലവരും അല്ലാഹുവിൽ പങ്കുചേർത്താൽ, അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ, ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു നിശ്ചയം. അള്ളാഹുവിന്റെ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു നിശ്ചയമായും ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം നരകമാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഈ ശിർക്ക് കൊണ്ട് ദുൽമ ചെയ്യുന്ന അള്ളാഹുവിന് തുല്യനായി ഏതെങ്കിലും ഒരു വ്യക്തി, അത് ഈസാ നബി അലൈഹി സ്വലാം ആണെങ്കിലും, ഈസാ നബി ചില്ലറക്കാരനല്ല, മറിച്ച് മരിച്ച മയ്യത്തിനെ ഹയാത്താക്കുന്ന മുഅ്ജിസത്ത് കാണിച്ച പ്രവാചകനാണ്, റസൂലാണ് ഈസാ നബി അലൈഹി സ്വലാം. വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തി കാണിച്ചു കൊടുത്ത മുഅ്ജിസത്ത് കാണിച്ച ആളാണ് ഈസാ നബി അലൈഹി സ്വലാം. അന്നി അഖ്ലുഖു ലക്കും മിന തീനി കഹയ്യത്തി തൈരി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാഹ്. കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കി ഊതി പക്ഷിയായി പറപ്പിച്ച് കാണിച്ചു കൊടുത്ത നബിയാണ് ഈസാ നബി അലൈഹി സ്വലാം. ആ ഈസാ നബി അലൈഹി സ്വലാമിന്റെ പേരിൽ അള്ളാഹുവിന് ഉള്ള എന്തെങ്കിലും ഒരു വിശേഷണം ഈസാ നബി അലൈഹി സ്വലാമിന് ആരെങ്കിലും ചാർത്തിയാൽ, ആരെങ്കിലും വിശേഷിപ്പിച്ചാൽ, സുബ്ഹാനല്ലാഹ്, അല്ലാഹു പറയാണ് വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഏത് ശിർക്ക് ചെയ്യുന്നവരാണെങ്കിലും, ശിർക്ക് വിശ്വസിക്കുന്നവരാണ്. ശിർക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമാണല്ലോ ശിർക്ക്, ബഹുദൈവ വിശ്വാസമാണ് ശിർക്ക്, ഏകദൈവ വിശ്വാസമാണ് തൗഹീദ്. അങ്ങനെ ഒരു തന്നെ വിശ്വാസത്തിൽ ശിർക്ക് വന്നാൽ മാ ലിദ്ദാലിമീന മിൻ അൻസാർ, ഒരു സഹായിയും അവനില്ല. ഒരു നബിയും സഹായിക്കൂല, ഒരു വലിയും സഹായിക്കൂല, ഒരു മലക്കും സഹായിക്കൂല. അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായം കിട്ടൂലല്ലോ, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവില്ല. ഒന്നും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, കൈഫ നുബയ്യിനു ലഹുൽ ആയാത്ത്, എങ്ങനെയാണ് നമ്മൾ തെളിവുകൾ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നത്. സുമ്മൻദുർ, വീണ്ടും ചിന്തിച്ചു നോക്കൂ, അന്നാ യൂഫകൂൻ, എങ്ങനെ ഇവർ സത്യത്തിൽ നിന്ന് തിരിക്കപ്പെട്ടു പോകുന്നത്, എന്തേ ഇവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്? അള്ളാഹുവിനെ സംബന്ധിച്ച് വമാ ഖദറുല്ലാഹി ഹഖ ഖദരി, അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം അത് വകവെച്ച് കൊടുത്തേ പറ്റൂ. അള്ളാഹു മാത്രമാണ് ഖാലിഖ്, അള്ളാഹു മാത്രമാണ് പടച്ചവൻ, അള്ളാഹു മാത്രമാണ് സട്ടാവ്. വേറെ ഒരാൾക്കും ഇവിടെ എന്റെ ഈ കൈവിരൽ ഉയർത്തുന്നത് പോലും അള്ളാഹു സൃഷ്ടിച്ചിട്ടല്ലാതെ എന്നെ കൊണ്ട് സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഞാൻ അതുമായി ഇടപെടുമ്പോൾ അള്ളാഹു അത് സൃഷ്ടിച്ചു തരണം. അതാണ് സുന്നത്ത് ജമാഅത്ത്. ഖാലിഖുൽ അഫ്ആൽ, ഖാലിഖു കുല്ലി ശൈ, സർവ്വ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം, പരിശുദ്ധ ഖുർആനിൽ നേരത്തെ ഞാൻ ഓതി അന്നി അഖ്ലുഖു ലക്കും മിന തീനി എന്ന് ഓതി. അതിന്റെ നേരെ അർത്ഥം ഞാൻ കളിമണ്ണിനാൽ സൃഷ്ടിക്കും എന്നാണ്. അവിടെ ഉദ്ദേശം ആ സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ അല്ല, ഞാനത് രൂപപ്പെടുത്തും എന്ന അർത്ഥത്തിൽ പറഞ്ഞ ഒരു ഖൽഖ് എന്ന വാചകമാണ്.